ഗ്യാസ് സിലിണ്ടറുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് 50 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്ന കാര്യം പലർക്കും അറിയില്ല. ഇതിനായി പ്രത്യേക പ്രീമിയം അടയ്ക്കേണ്ടതില്ല എന്നതും ശ്രദ്ധേയമാണ്. എല്ലാ ഗ്യാസ് സിലിണ്ടറുകൾക്കും ഒരു കാലഹരണ തീയതി ഉണ്ടാകും. ഇത് സിലിണ്ടറിൽ വ്യക്തമായി രേഖപ്പെടുത്തി. തീയതി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗ്യാസ് വിതരണം ചെയ്യുന്ന ആളുടെയോ കമ്പനിയുടെയോ സഹായം തേടാം. കാലഹരണപ്പെട്ട സിലിണ്ടർ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് യാതൊരുവിധ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കില്ല എന്നത് ഓർക്കണം. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക. ഗ്യാസ് സിലിണ്ടർ മൂലമുള്ള അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ പരമാവധി 50 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കും. ഗുരുതരമല്ലാത്ത അപകടങ്ങളിൽ അപകടത്തിന്റെ വ്യാപ്തി അനുസരിച്ചായിരിക്കും നഷ്ടപരിഹാര തുക നിർണ്ണയിക്കുന്നത്. അപകടം സംഭവിച്ചാൽ ഉടൻ തന്നെ, അതായത് 30 ദിവസത്തിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഗ്യാസ് വിതരണക്കാരെയും വിവരം അറിയിക്കണം. നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് എഫ്ഐആറിന്റെ പകർപ്പ് നിർബന്ധമാണ്. മരണപ്പെട്ടവരുടെ വിവരങ്ങൾ, പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകൾ എന്നിവയുടെ കൃത്യമായ രേഖകളും സമർപ്പിക്കണം. സമർപ്പിക്കപ്പെട്ട രേഖകൾ വിലയിരുത്തിയ ശേഷം ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാര തുക തീരുമാനിക്കുകയും അത് ഗ്യാസ് കമ്പനിക്ക് നൽകുകയും ചെയ്യും. തുടർന്ന് ഗ്യാസ് കമ്പനി ഈ തുക ഉപഭോക്താവിന് കൈമാറും. എല്ലാ രേഖകളും കൃത്യമായി സമർപ്പിച്ചാൽ പരമാവധി 6 മാസത്തിനുള്ളിൽ നഷ്ടപരിഹാരം ലഭിക്കും.